Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
റെയ്ഡ്കോ management തുടരുന്ന തൊഴിലാളി ദ്രോഹ നടപടികൾക്കെതിരെ ജീവനക്കാരും കുടുംബാംഗങ്ങളും റെയ്ഡ്കോ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. കളക്ടറേറ്റിന് മുന്നിൽ നടന്ന സമരം സഹകരണ ജനാധിപത്യവേദി ജില്ലാ ചെയർമാൻ രജിത് നാറാത്ത് ഉദ്ഘാടനം ചെയ്തു. റെയ്ഡ്കോ ഹെഡ് ഓഫീസും കണ്ണൂർ ബ്രാഞ്ച് ഓഫീസും അടച്ചുപൂട്ടാനുള്ള മാനേജ്മെന്റ് തീരുമാനത്തിനെതിരെയും സഹകരണ നിയമങ്ങളും ചട്ടങ്ങളും കാറ്റിൽ പറത്തി സ്ഥാപനത്തെ തകർക്കുന്ന നയസമീപനങ്ങളിൽ നടപടി സ്വീകരിക്കാത്ത സഹകരണ വകുപ്പ് നിലപാടിനെതിരെയുമാണ് ജീവനക്കാർ സിഐടിയു, ഐഎൻടിയുസി നേതൃത്വ പ്രതിഷേധ സമരവുമായി രംഗത്തെത്തിയത്. കളക്ടറേറ്റിന് മുന്നിൽ നടന്ന സമരം സഹകരണ ജനാധിപത്യവേദി ജില്ലാ ചെയർമാൻ രജിത് നാറാത്ത് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് പ്രാവീണ്യമുള്ള മേഖലകളിലും പരിചിതമായ മേഖലകളിലും തൊഴിലാളികളെ വിന്യസിപ്പിക്കാനും അതുപോലെ തന്നെ നിക്ഷേപങ്ങൾ നടത്താനും അതിന് കൃത്യമായ കാഴ്ചപ്പാടുകളോടുകൂടിയുള്ള ആളുകളെ, അതിന്റെ നിപുണത തെളിയിച്ച ആളുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഉത്തരവാദിത്തം ഏൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ പല ഘട്ടത്തിലും നമുക്ക് ലാഭമുണ്ടാക്കാൻ സാധിക്കും. പക്ഷെ പലയിടത്തും നമുക്ക് സംഭവിച്ചു പോയത് കൃത്യമായി ലാഭമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള കാഴ്ചപ്പാടോടുകൂടിയോ ആസൂത്രണത്തോടുകൂടിയോ ഉള്ള ഒരു പദ്ധതിയും ഈ അടുത്ത കാലത്ത് തയ്യാറാക്കിയിട്ടില്ല എന്നുള്ളതാണ്. 2020 വർഷം വരെ, 2000 വർഷം, 2000-ൽ വരെ റെയ്ഡ്കോ എന്ന് പറയുന്ന സ്ഥാപനം ലാഭത്തിലായിരുന്നു. അതിനകത്ത് തൊഴിലാളികൾക്ക് സന്തോഷകരമായിരുന്നു, വിരമിച്ചവർക്ക് സന്തോഷകരമായ ജീവിതമായിരുന്നു. പക്ഷെ പിന്നീട് ഇങ്ങോട്ട് ഓരോ ഘട്ടത്തിലും ഇതിന്റെ തകർച്ചയുടെ പടവുകളാണ് എനിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ആ തകർച്ച വരുത്തി വെച്ചതാണോ അല്ലെങ്കിൽ വന്നുപോയതാണോ എന്നതിനെക്കുറിച്ചുള്ള ആശങ്കയും.
റെയ്ഡ്കോ സംരക്ഷണ സമിതി ചെയർമാൻ എം സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സിഐടിയു സംസ്ഥാന പ്രസിഡന്റ് എം ചന്ദ്രൻ, കെ വി ജയചന്ദ്രൻ, സി വി ഭാവനൻ, എം പി മനോജ് കുമാർ എന്നിവർ സംസാരിച്ചു. കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് കോൺഗ്രസ് ഐഎൻടിയുസി കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ഇ കെ മധു സ്വാഗതവും റെയ്ഡ്കോ സംരക്ഷണ സമിതി കൺവീനർ കെ സി ബൈജു നന്ദിയും പറഞ്ഞു. News bureau, Kannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.